സംഘി എന്നത് ഒരു മോശം വാക്കല്ല. രജനികാന്ത് ഒരു സംഘിയല്ലെന്ന് അദ്ദേഹത്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ രജനികാന്ത് പറഞ്ഞ വിഷയത്തിൽ മകളെ പിന്തുണച്ചെത്തുകയാണ് തമിഴ് സൂപ്പർ താരം രജനികാന്ത്. സംഘി എന്നത് മോശം വാക്കായി മകൾ ഐശ്വര്യ പറഞ്ഞിട്ടില്ലെന്നാണ് നടൻ രജനികാന്ത് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ നാളിലാണ് രജനികാന്ത് ഒരു സംഘിയല്ലെന്ന് അദ്ദേഹത്തിന്റെ മകൾ ഐശ്വര്യ രജനികാന്ത് പറഞ്ഞത്. ഇതിനു പിന്നാലെ ഐശ്വര്യയുടെ വാക്കുകൾ സൈബർ ഇടത്തടക്കം ചർച്ചയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് രജനികാന്ത് ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തുന്നത്. തന്റെ മകൾ സംഘി എന്നത് ഒരു മോശം വാക്കാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെട്ട തന്റെ പിതാവിനെ എന്തിനാണ് ഇങ്ങനെ മുദ്ര കുത്തുന്നത് എന്ന് മാത്രമാണ് അവൾ ചോദിച്ചതെന്നാണ് രജനികാന്ത് വ്യക്തമാക്കുന്നത്. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ സംഘി എന്ന വിളികളൊക്കെ വ്യാപകമായിരുന്നു. ഇതിൽ അസ്വസ്ഥയായ ഐശ്വര്യ തന്റെ പിതാവ് സംഘിയല്ലെന്നും അങ്ങനെ ഒരാൾക്ക് ലാൽ സലാം പോലൊരു സിനിമ ചെയ്യാൻ സാധിക്കില്ല എന്നുമൊക്കെയായിരുന്നു പറഞ്ഞത്. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനിടെയായിരുന്നു ഇക്കാര്യം ഐശ്വര്യ വ്യക്തമാക്കുന്നത്. സാധാരണയായി സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണ് താനെന്നും എന്നാൽ ചില പോസ്റ്റുകൾ കാണുമ്പോൾ തനിക്ക് ദേഷ്യം വരുമെന്നും തങ്ങൾ മനുഷ്യരാണെന്നുമായിരുന്നു ഐശ്വര്യയുടെ വാക്കുകൾ. പൊതുവെ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നയാളാണ് താൻ. പക്ഷേ എന്റെ ടീം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്നെ അറിയിക്കാറുണ്ട്. കൂടാതെ ചില പോസ്റ്റുകളൊക്കെ കാണിച്ചു തരും. അത് കാണുമ്പോൾ ദേഷ്യം വരും. കാരണം ഞങ്ങൾ മനുഷ്യരാണ്. ഈ അടുത്ത കാലത്ത് എന്റെ അച്ഛനെ പലരും സംഘി എന്ന് വിളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ ഒരാളോട് ചോദിച്ചു. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരെയാണ് സംഘി എന്ന് വിളിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഈ അവസരത്തിൽ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. രജനികാന്ത് ഒരു സംഘിയല്ല. സംഘിയായിരുന്നെങ്കിൽ ലാൽ സലാം പോലൊരു ചിത്രം ചെയ്യില്ലായിരുന്നു. ഒരുപാട് മനുഷ്യത്വമുള്ള ആൾക്ക് മാത്രമേ ഈ ചിത്രം ചെയ്യാനാകൂ എന്നിങ്ങനെയായിരുന്നു ഐശ്വര്യ രജനികാന്തിന്റെ വാക്കുകൾ. ഈ വാക്കുകൾക്ക് പിന്നാലെയാണ് തന്റെ മകൾ അതൊരു മോശം വാക്കായി പറഞ്ഞതല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മകളെ പിന്തുണച്ചുകൊണ്ട് തന്നെ അദ്ദേഹം രംഗത്തെത്തുന്നത്. അതുമാത്രമല്ല, രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയതിൽ തനിക്ക് രാഷ്ട്രീയമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് താൻ ആ ചടങ്ങിനെത്തിയത്. അതിൽ രാഷ്ട്രീയമൊന്നും കലർത്തേണ്ടതില്ല. രാംലല്ല ആദ്യം ദർശിച്ച 150-ൽ ഒരാളാണ് താനെന്നതിൽ സന്തോഷമുണ്ടെന്നാണ് രജനീകാന്തിന്റെ വാക്കുകൾ. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെ തിരികെ ചെന്നൈയിലെത്തിയപ്പോഴായിരുന്നു രജനീകാന്തിന്റെ പ്രതികരണം. തനിക്ക് മഹത്തായ ദർശനം ലഭിച്ചു. രാമക്ഷേത്രം തുറന്നതിന് പിന്നാലെ രാംലല്ല ആദ്യം ദർശിച്ച 150 പേരിൽ ഒരാളാണ് താൻ എന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് വിശ്വാസമാണ്, രാഷ്ട്രീയമല്ല. ഒരു കാര്യത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പലർക്കുമുണ്ടാകും. അത് സ്വന്തം അഭിപ്രായവുമായി എപ്പോഴും യോജിക്കണമെന്നില്ല. എല്ലാ വർഷവും അയോധ്യ സന്ദർശിക്കുമെന്ന് നേരത്തെ തന്നെ താരം അറിയിച്ചിരുന്നു. ഈശ്വര വിശ്വാസത്തെ തുടർന്നാണ് അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിൽ രാഷ്ട്രീയമൊന്നും കലർത്തേണ്ടതില്ല. പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ആദ്യത്തെ 150 പേരിൽ ഇദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. അത് തനിക്ക് ക്ഷണം ലഭിച്ചിരുന്നു. ഈശ്വര വിശ്വാസിയായതുകൊണ്ടാണ് രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ പങ്കെടുത്തത്. അതിൽ രാഷ്ട്രീയമൊന്നും കലർത്തേണ്ടതില്ല.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഒരു കാര്യത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ആകും എല്ലാവർക്കും ഉണ്ടാവുക. എല്ലായ്പ്പോഴും അത് നമ്മുടേതായി തന്നെ യോജിക്കണമെന്നില്ല. എന്നെ സംബന്ധിച്ച് രാമക്ഷേത്രം ഒരു വിശ്വാസമാണ്, അല്ലാതെ രാഷ്ട്രീയമല്ലെന്നായിരുന്നു രജനീകാന്തിന്റെ വാക്കുകൾ. അതേസമയം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തതിന് രജനീകാന്തിന് നേരെ വ്യാപക വിമർശനമാണ് ഉയർന്നു വന്നത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് വിശ്വാസം അത് തനിക്ക് വലുതാണെന്ന് അറിയിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്തെത്തിയതും പിന്നാലെ തന്റെ മകളെ പിന്തുണച്ച് രംഗത്തെത്തുന്നതും. News desk Karma News.